കേട്ടോ. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നാല് മുട്ടയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് നമ്മൾ എന്താ ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. അപ്പോഴാണ് നമ്മൾ മാവ് റെഡിയാവുന്നത്. ഇതാണ് നമ്മൾ മാവ്, അരിമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതാ ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ കൂടി ഇരിക്കണം. അത് കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ നെറ്റിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം വന്ന് നമ്മുടെ നെറ്റ് അങ്ങ് പോയി. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. നമ്മളിപ്പോൾ നമ്മൾ ഇരിക്കുന്നത് വൈഫൈ ഓട്ടോമാറ്റിക് കണക്റ്റ് ആയതാണ്. അപ്പോൾ അതിൽ ക്ലിയർ ഉണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ അറിയാൻ വയ്യ. അപ്പോൾ നമ്മൾ വയ്ക്കാൻ പോകുന്ന ഇതിലൊരു മുട്ടക്കറിയാണ്. മുട്ടക്കറിക്കുള്ള സാധനമൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വൈഫൈക്ക് എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ അത് ഡിസ്കണക്ട് ആയിപ്പോയി. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, അപ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, ഇത് ഇത് വൈഫൈ അല്ല, ഇത് നമ്മൾ സാധാരണ മൊബൈൽ നെറ്റ്. ഓക്കെ, അപ്പോൾ മുട്ടക്കറിയാണ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. വൈഫൈക്ക് എന്ത് പറ്റിയെന്നുള്ളത് എനിക്ക് ശരിക്കും അറിയാൻ വയ്യ. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അതെല്ലാം കിട്ടുന്ന അടിപൊളി മുട്ടക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. അതുപോലെ ആ ഇടിയപ്പം ഉണ്ട്. ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ നനച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. യെസ്, ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം എന്താണ് നമ്മളെ വൈഫൈക്ക് പറ്റിയതുള്ളത്. ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. പിന്നെ വൈഫൈ വന്നാൽ മാത്രമേ നല്ല ക്ലിയർ ആയിട്ട് ഇത് വരികയുള്ളൂ. വൈഫൈ കണക്ട് ആയതാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. അതുകൊണ്ട് ഈ നെറ്റ്വർക്കിലൊക്കെ ശരിക്കും പ്രശ്നമുണ്ട്. ഓക്കെ, ജസ്റ്റ് വൈഫൈ കണക്ട് ആയിട്ടുണ്ട്, കുഴപ്പമില്ല. വൈഫൈ കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ കൂടെ കൂടെ അത് എന്താ പറയുക, പ്രശ്നം ഉണ്ട്. അത് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അത് ആ മുട്ട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. എപ്പോഴത് വൈഫൈ ഒന്ന് ബ്രേക്കായി പോയതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മുട്ടക്കറിക്കുള്ള സാധനങ്ങളാണ് ദാ ഇവിടെ എല്ലാം റെഡിയാക്കുന്നത്. ഇനി ഒരു ഉള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ആ ഉള്ളിയെല്ലാം അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ ദാ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തക്കാളി, എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എന്താ പറയുക, മുട്ടക്കറി ഓഫ് ചെയ്യില്ലേ, മുട്ട മുട്ട ഇതാ ആയിട്ടുണ്ട്. നമുക്കതങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ ഇടിയപ്പത്തിനുള്ള മാവ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണം. അരിമാവാണ്. അത് നെയ്യൊക്കെ ചേർത്ത് ചെയ്ത വീഡിയോ കഴിഞ്ഞ പാർട്ടിൽ ഞാൻ കാണിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കത് മുട്ട ഇവിടെ നന്നായിട്ട് അവിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കണം. മുട്ടക്കറിക്കുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മളെ വൈഫൈ ഒന്ന് ബ്രേക്കായി പോയി, അതുകൊണ്ട് ഒരു ഒരു ഡിസ്റ്റർബൻസ് വന്നത്. ഇപ്പോൾ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, ഉള്ളി എല്ലാം നന്നായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ആരും കാര്യമായിട്ട് എടുക്കണ്ട, എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല, അതാണ് അതിൻ്റെ ഒരു മെയിൻ കാരണം ഇങ്ങനെ പറയാനായിട്ട്.
ഓക്കെ, അപ്പോൾ നമുക്കത് ആ ഉള്ളി അരിഞ്ഞു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഉള്ളി, അതായത് അടിപൊളി ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അഞ്ച് ഉള്ളി, ഏകദേശം അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. വെളുത്തുള്ളി, അതുപോലെ ദാ ഈ ഇഞ്ചി, തക്കാളി, പിന്നെ രണ്ട് മുളക്, ഇതൊക്കെയാണ് നമ്മൾ മുട്ടക്കറിക്ക് എടുത്തിട്ടുള്ളത്. അത് കൃത്യമായിട്ട് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്കതിന് അടിപൊളി മുട്ടക്കറിയായിട്ട് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇത് അരിഞ്ഞു കൊടുക്കുക. ഉള്ളി കണ്ടോ, ചെറിയ ചെറിയ ഇങ്ങനെ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ആരും subscribe ചെയ്യാതിരിക്കരുത്, എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വയ്ക്കാൻ പോകുന്ന അടിപൊളി ഒരു മുട്ടക്കറിയും അതുപോലെ നമ്മളെ ഇടിയപ്പവുമാണ്. കിട്ടില്ല ഒരു ഇടിയപ്പവുമാണ് ഇവിടെ വയ്ക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ ആദ്യത്തെ പാർട്ടിൽ ഇടിയപ്പത്തിൻ്റെ മാവ് മിക്സ് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ഉള്ളി അരിഞ്ഞ് മുട്ടക്കറിക്ക് സെറ്റ് ചെയ്യുന്നതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെളുത്തുള്ളി ഏകദേശം ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ വെളുത്തുള്ളിയാണ് ഈ അരിഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, ബാക്കി ഇനി നമുക്കുള്ളത് അതിൻ്റെ ചെറിയ പീസ് ഉള്ളിയുണ്ട്, അതിനൊക്കെ രണ്ട് മുളകുമുണ്ട്, തക്കാളിയുണ്ട്, ഇഞ്ചിയുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കത് സെറ്റ് ചെയ്തെടുക്കണം, അരിഞ്ഞെടുക്കണം. കാണിച്ചു തരാം. അതുകൂടെ കൃത്യമായിട്ട് എല്ലാം കാണിച്ചു തരാം കേസ് എങ്ങനെയാണ് ഇത് വെക്കുന്നത് എന്നുള്ളത് എല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്താ നമ്മളിനി ജസ്റ്റ് ഒരു ഉള്ളിയുടെ പീസ് ഇട്ട് അരിഞ്ഞു കൊടുത്തു. ഇനി നമുക്കത് ഇഞ്ചിയാണ് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കിട്ടില മുട്ടക്കറിയും അതുപോലെ തന്നെ ഒരു ഇടിയപ്പവും ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും തീർച്ചയാണ്. ഇതൊന്ന് കണ്ടാൽ. ഇപ്പോൾ നമ്മളുടെ ഇഞ്ചിയാണ് അരിഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ നമ്മളുടെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആട്ടോ. മുട്ട ഇവിടെ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്, അത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് അരമണിക്കൂറാണ്. തുറന്നു നോക്കുന്നത് ശരിയല്ല, ജസ്റ്റ് കാണിച്ചേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ആ ചൂടത്തിരുന്ന് റെഡിയായി വരണം, എന്നാലേ അതിൻ്റെ നല്ല പഞ്ഞി പോലെയുള്ള ഇടിയപ്പം നമുക്ക് കിട്ടുള്ളൂ. മുട്ടക്കറി ഉള്ള മുട്ട ഇവിടെ റെഡിയാണ്. ഇത് ഉള്ളി കൂടെ ഒന്ന് അരിഞ്ഞാൽ നമുക്ക് മറ്റുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാം. ഉള്ളി ഏകദേശം നമ്മൾ അരിഞ്ഞ് തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി അതിനൊക്കെ രണ്ട് മുളക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ ഇപ്പം തന്നെ ക്ലിയർ ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്കിന്ന് ഒരു കിടിലൻ മുട്ടക്കറിയും അതുപോലെ ഇടിയപ്പവും ഉണ്ടാക്കുന്ന പഠിക്കാം. കണ്ടോ, അത് ഇത്രയും ഉള്ളി, ഏകദേശം അഞ്ച് ഉള്ളി ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ, മുളക് കട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് മുളകാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മുളക് മതി കേട്ടോ. രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് അതുപോലെ തക്കാളി ഉണ്ട്. ഓക്കെ, തക്കാളി അവിടെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് റെഡിയാക്കണം. അതുപോലെ ഇതാ ഉള്ളി ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ നമ്മൾ അടിപൊളിയായിട്ട് ഇതാ ഇട്ടലമായിട്ടൊരു മുട്ടക്കറിയും പിന്നെ അതിനൊക്കെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്നു. അതുപോലെ ഇതാ ഈ അരിയുന്ന ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വേസ്റ്റാണ്. ഇതൊന്നും നമ്മൾ കളയില്ല. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ റോസയ്ക്കും പിന്നെ അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ മോർണിംഗ് സ്പെഷ്യൽ. ഓക്കെ, നമുക്കിനി ഇതാ അടുത്തത് നമുക്കിതാ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, തക്കാളിയും കൂടെ നമുക്ക് അരിയണം. തക്കാളി കൂടെ ഒന്ന് റെഡിയാക്കാം. ഓക്കെ, ഇത് കൂടെ നമുക്കൊന്ന് റെഡിയാക്കിയതിന് ശേഷം നമുക്കത് അങ്ങോട്ട് പോകാവുന്നതാണ്. തക്കാളി ഇതാ റെഡിയാക്കിയാണ്. ഓക്കെ, തക്കാളി ഭയങ്കര ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ തക്കാളി കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, അടുത്ത അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഇനി അടുത്തത് നമുക്ക് മുട്ടക്കറിയുടെ എന്താ പറയുക അടുപ്പിലുള്ള അടുപ്പിലോട്ടിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളത് ആ തക്കാളിയും ഇതാ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് അങ്ങോട്ട് പോയിട്ട് ഇത് സെറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ആ മുട്ട ഇവിടെ ഇരിപ്പുണ്ട്, മുട്ടയുണ്ട്. അതിനൊക്കെ എന്താ മാവ് ഇതാ ഇത് നമ്മളെ ഇത് പിന്നെ നമ്മളെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ എന്താ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പാത്രം കൊണ്ടെടുത്ത് റെഡിയാക്കി വെച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതാ വരുന്നത് ഗൈസ്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.